അമ്പലക്കുളമാണ് മാംഗോ മെഡോസിലെ. ഞാൻ മീനൂട്ടാണ് കാണുന്നുണ്ടോ? വന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം മീനുകളിങ്ങനെ ഒരുപാടുണ്ട്. ഞാനിതാ എൻ്റെ മീനിൻ്റെ തീറ്റ എടുത്തു. ഇതാണ് തീറ്റ. ഇതാ മീനെ കാണുന്നുണ്ടോ? എന്തോ ഒരു മീനുകളാ. ഇത് വൈവിധ്യങ്ങളുടെ ഒരു ലോകാട്ടോ. ഇതുണ്ടോ പാരിജാതം. പാരിജാതമൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഏതായാലും ഇതിൻ്റെ പ്രൊപ്പറേറ്റർ ഒരു കുര്യൻ എന്ന് പറയുന്ന സാറാണ്. Big salute Kurian sir. Mango meadows ചുറ്റിക്കറങ്ങാൻ ഞാൻ എടുത്തിരിക്കുന്ന സൈക്കിളാണ്. ഈ അത്ഭുതങ്ങളുടെ ലോകം. ഭാരതീയ സംസ്കാരത്തിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഓട്ടോറിക്ഷ മുതൽ ബൈക്ക് മുതൽ എല്ലാത്തിലും ഫസ്റ്റ് എയ്ഡ് ബോക്സ് ഉണ്ട്. ഭാരതീയ സംസ്കാരത്തിൽ ഒരു വീട്ടിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് എന്ന് പറയുന്നത് ഇതാണ്. തുളസി, ഒരു തുളസിത്തറയുണ്ടാക്കി അതിനെ സംരക്ഷിക്കുക. കണ്ടോ, ദശപുഷ്പങ്ങളും ദേവതകളും. കറുക ആദിത്യൻ, വിഷ്ണുക്രാന്തി ശ്രീകൃഷ്ണൻ, തിരുതാളി മഹാലക്ഷ്മി, പൂവാങ്കുരുന്നില ബ്രഹ്മാവ്, കയ്യുണ്ണി ശിവൻ, മുക്കുറ്റി പാർവതി, നിലപ്പന ഭൂമിദേവി, ഉഴിഞ്ഞ ഇന്ദ്രൻ, ചെറുള യമധർമ്മൻ, മുയൽച്ചെവി കാമദേവൻ. നോക്കൂ, ഇത് അത്ഭുതങ്ങളുടെ വർണ്ണലോകം. സർപ്പക്കാവും എല്ലാം ഇവിടെയുണ്ട്. ശംഖ് കണ്ടോ? പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളം ഉണ്ടാക്കിയതല്ലേ? പരശുരാമൻ്റെ ഏറ്റവും പഴക്കം ചെന്ന ശില്പം ഇവിടെയുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ താമസിക്കാൻ ഇതുപോലത്തെ ഇഷ്ടംപോലെ കോട്ടേജുകളുണ്ട് കേട്ടോ. ഇതാ പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കിയത്. പരശുരാമനോടൊപ്പം ഒരു സെൽഫി.
പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല, അത്രമാത്രമുണ്ട്. ഇതാ വിരിമരം, കൊക്കാമണി, പെരിയ വിരി, കുന്തിരിക്കം. ഈ ത്രിഫലം എന്ന് പറയുന്ന മൂന്ന് വൃക്ഷമൊക്കെ ഞാൻ ഇവിടെ വരുമ്പോഴാണ് ആദ്യമായിട്ട് ഒന്നിച്ച് കാണുന്നത്. ഇത് കണ്ടോ, കാവ്, സർപ്പക്കാവ്, കുന്നി, അലസിപ്പൂമരം, അനസിപ്പൂമരം എന്നൊക്കെ പറയുന്ന ഒരുതരം ഗുൽമോഹർ.